Hello guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും മിച്ചൂസൂടെ ദേ മാളയ്ക്ക് പോവാണ് കേട്ടോ. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. മൂടി പൊതിച്ച് പുതപ്പിനടി കിടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ കിടക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നമുക്കത് പറ്റില്ല കേട്ടോ. കാര്യം ഇന്ന് വർക്കുള്ള ദിവസമാണ്. ഇന്ന് കുറച്ച് ഓയിൽ ഉണ്ടാക്കാനുണ്ട്. അത്യാവശ്യം നമുക്കൊരു കുറച്ച് ക്വാണ്ടിറ്റി ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ അത് ഉണ്ടാക്കി വെച്ചേക്കാന്ന് വിചാരിച്ചു. കുറച്ച് നമ്മുടെ ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് മഴയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതിൻ്റെ ആ ഒരു കുന്തളിപ്പാണ് നിങ്ങളിത് ഈ കാണാൻ പോകുന്നത്. വേറൊന്നുമല്ല കേട്ടോ, നല്ല ക്ലൈമറ്റ് ജനിച്ച് വളർന്ന, നല്ല തണുപ്പത്ത് ജനിച്ച് വളർന്ന നമ്മളെ ഈ ചൂട്ടത്തോട്ട് കൊണ്ടിടുമ്പോഴത്തേക്ക് ഈ തീക്കകത്തൊക്കെ കൊണ്ടിട്ടൊരു അവസ്ഥയാണ് കേട്ടോ. ആ ഒരു ഫീലിങ്സ് ആണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിട്ട് ഇങ്ങനെ മഴയൊക്കെ വരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഇറങ്ങി മഴയത്തൊക്കെ നിൽക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് നന്നായിട്ട് മഴച്ചാറ്റലുണ്ട്. അപ്പം ഞാൻ പറയായിരുന്നു കേട്ടോ, വിച്ചു എൻ്റെ പുട്ടിയൊക്കെ ഇളകി പോകുന്നുണ്ട്, ഞാനൊന്ന് മറിഞ്ഞിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു പോകുന്നത് DTDC courier സർവീസിലോട്ടാണ് കേട്ടോ. നമുക്ക് രണ്ട് കൊറിയർ സർവീസും ഉണ്ട്. രണ്ട് കൊറിയർ സർവീസ് വഴി നമ്മൾ വിടാറുണ്ട്. എന്തായാലും ഇന്ന് ആ ഒരു കൊറിയർ സർവീസിലോട്ടുള്ള കൊറിയർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ ഞങ്ങൾ നല്ല ആറൊക്കെ കണ്ടു കേട്ടോ. ഇപ്പോൾ റോഡ് നല്ല ആറായേക്കാണ്. ആറെന്ന് വെച്ചാൽ പുഴ കേട്ടോ, ചിലയിടത്ത് പുഴ എന്ന് പറയും. കഴിഞ്ഞ ഒരു ദിവസം ഞാനിവിടെ വീഴാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതേ അവിടെ ഒരു വാഴത്തൈ കണ്ടോ, അവിടെ ഞാൻ വീഴാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഴാൻ പോകുന്നത് ഞാൻ കണ്ടിട്ട് ചേട്ടന്മാരെടുത്ത് വാഴത്തൈ കുഴിച്ചു വെച്ചാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ വലിയൊരു കുഴി ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ മാളയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. മാളയിലൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ നോക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ചിലപ്പം മഴ വരും, ചിലപ്പം മഴ പോവും, അങ്ങനെ ഒരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഷൂട്ട് ചെയ്തതാണ്. പോകുന്ന വഴിക്ക് ഇതേ നല്ല മാങ്ങയിലും അതുപോലെ ചക്കയിലും ഒക്കെയാണ് കേട്ടോ എൻ്റെ കണ്ണ്. നിങ്ങളൊക്കെ അങ്ങനെയാണോ? എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചക്കയും മാങ്ങയൊക്കെ വഴിയരികിലും നോക്കി പോകാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ അങ്ങനെയാണ്. ഇപ്പം എന്നെ വിച്ചു തല്ലിക്കൊല്ലും എന്നുള്ള കണ്ടീഷനിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. വേറെ ഒന്നുമല്ല ഗൈസ്, ഞാൻ ഗൂഗിൾ പേയുടെ ഫോൺ എടുത്തില്ല കേട്ടോ. അപ്പോൾ വിച്ചു അതിന് ഇച്ചിരി ദേഷ്യപ്പെടാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഭാഗ്യമായിട്ട് വിച്ചു ATM എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷമൊക്കെ എനിക്ക് വന്നു. കാര്യം അടി കിട്ടേണ്ടതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് എണ്ണ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ എണ്ണ എടുക്കാൻ ചെന്നപ്പോൾ 2 രൂപ കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നത് ഔഷധക്കടയിലാണ്. അവിടെ 25 ഗ്രാം താളിപ്പൊടിക്ക് 40 രൂപ കേട്ടോ. അപ്പം ഞങ്ങൾ എത്രയോ റേറ്റ് കുറച്ചിട്ടാണ് താളിപ്പൊടി കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ താളിപ്പൊടിക്ക് ഭയങ്കര റേറ്റ് കുറവാണ് ഇത് വെച്ച് നോക്കുമ്പോഴേ. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ താളിപ്പൊടി ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 ഗ്രാം, 250 ഗ്രാം, അല്ല 200 ഗ്രാം 1/4 കിലോ ഇതിൻ്റെ പൊടി കവറുകളാണ്. ഈ ഒരു സംഭവമായിട്ട് നിങ്ങളാരും കുളിച്ചിട്ടുണ്ടോ? എന്നെ കുട്ടിക്കാലത്ത് കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബോക്സ് ഒക്കെ വന്ന് എല്ലാ പാടൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കുമല്ലോ, എല്ലാം കുറഞ്ഞിട്ടൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ കുളിപ്പിക്കുന്ന സമയത്ത് ഇതിട്ടാണ് കുളിപ്പിച്ചത്. അപ്പോൾ വർക്കൊക്കെ ഉള്ള ദിവസം ദേ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഫുഡ് കാര്യങ്ങൾ. കാര്യം നമുക്ക് പ്രോപ്പറായിട്ട് ചോറോ കാര്യങ്ങളോ ഒന്നും കഴിക്കാനായിട്ടൊന്നും പറ്റില്ല. കാര്യം അതിനുള്ള ഗ്യാപ്പ് കിട്ടില്ല കേട്ടോ. ഇപ്പം ഞങ്ങൾ വീട്ടിൽ വന്നാലും ഞങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങുവേ. അപ്പം ഞങ്ങൾ ഓരോ 10-ൻ്റെ മാജൂസും മേടിച്ചിട്ട് വന്നു. അതുപോണക്ക് തന്നെ പപ്സ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി പപ്സൊക്കെ കഴിച്ചിട്ട്.
ഇപ്പോൾ പറയുമ്പോഴും എനിക്ക് ചെറിയൊരു കൊതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറേ നാൾ കൂടിയിട്ടാണ് പപ്സ് കഴിച്ചത്. അപ്പോൾ ആക്രാന്തത്തോടെ കഴിക്കുന്നുണ്ട്. അത് തന്നെയല്ല, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. സൈഡിൽ കൂടെ എനിക്കൊരു പരിപ്പുവടയും കൂടെ മേടിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്തൊക്കെ പരിപ്പുവട എന്ന് പറയുന്നത് എൻ്റെ ഒരു എന്താ പറയുക എനിമി പോണൊക്കെ കേട്ടോ. എനിക്ക് ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പലഹാരം, ചായക്കടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ പരിപ്പുവട. എന്താണെന്നറിയില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം കൂടെ തിന്ന് തിന്നാൻ തോന്നും കേട്ടോ ഈ മുഖത്തെ കുരുക്കളൊക്കെ കൂടുന്ന. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തിന്നാൻ പറ്റുന്ന സമയത്തല്ലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കത്രികയൊക്കെ എടുത്തിട്ട് ഞാനും വിച്ചൂസും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നിനും അല്ല, ഓയിലിന് വേണ്ടിയിട്ടുള്ള പച്ചമരുന്നുകൾ പറിക്കാൻ പോവുകയാണേ.
മയില്.
ദൈവമേ, നമ്മുടെ നാട് മയില് സ്വന്താക്കിയോ? നമ്മുടെ മുറ്റത്ത് കൂടെ ഒക്കെ ഗൈസ് മയില് പോകുന്നേ. വണ്ടിയിൽ നിറച്ച് പെട്രോളൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇത് പേടിയാവുമായിരിക്കും, ഇതെന്ത് ഈ അമ്മു ഈ കാട്ടിൽ പോയിരിക്കുന്നതെന്നുള്ളത്. ഇതൊരു കനാലാണ് കേട്ടോ, കാട് മൂടി ഇങ്ങനെ കിടക്കുന്നതാണ്. ഇവിടെ അത്യാവശ്യം വീടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ ഒരു കനാലിൻ്റെ ഒരു സൈഡിൽ ഞങ്ങൾ എപ്പോഴും കുളിക്കാണ്ടൊക്കെ പോകാറുണ്ട് കേട്ടോ. ഡെയിലി കനാലിൽ കൂടെ വെള്ളം വരുവേ, നല്ല ഫ്രഷ് വെള്ളമാണ് കേട്ടോ വരുന്നത്. ഈ ഒരു വെള്ളം തന്നെയാണ് നമ്മുടെ കിണറുകളിലോട്ടൊക്കെ പോകുന്നത്. ഇവിടെ ഡെയിലി വെള്ളം വരുകൊണ്ട് തന്നെ അഴുക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും പിള്ളേരും എല്ലാവരും കൂടെ പോയി കുളിക്കാറൊക്കെ ഉണ്ട്. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഈ സ്ഥലം, അതായത് നമ്മുടെ തത്തമ്മ ചേച്ചിയുടെ വീടിനടുത്തായിട്ടാണ്. അപ്പോൾ ഞാൻ കാടിലിരുന്ന് കയ്യൂഞ്ഞ പൊട്ടിച്ച് തുടങ്ങുകയാണ് കേട്ടോ. ഓരോരോ സാധനങ്ങൾ, അതായത് നമ്മുടെ പച്ചമരുന്നുകൾ ഓരോന്നോരോന്നോ കാണുന്നത് കാണുന്നത് നമ്മളിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇന്ന് ഫസ്റ്റ് കിട്ടിയത് കയ്യൂഞ്ഞായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത്യാവശ്യം വലിയ വലിയ ചെടികളാട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പാടത്തൊക്കെ പോകുമ്പോഴാണ് കൂടുതലും ഇങ്ങനെ വലിയ ചെടികളൊക്കെ കിട്ടാറുള്ളത്. ഇങ്ങനെ കനാലിൻ്റെ ഒക്കെ അവിടെ കുഞ്ഞു കുഞ്ഞു ചെടിയായിരിക്കും. പക്ഷേ എനിക്ക് കനാലിൽ നിന്ന് ഈ പ്രാവശ്യം ഇഷ്ടംപോലെ വലിയ ചെടികൾ കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇഷ്ടംപോലെ പച്ചമരുന്നുകളും കാര്യങ്ങളും ഒക്കെ പറിച്ച് വല്യമ്മയുടെ അടുത്ത് കയറി കുറച്ച് തേങ്ങയൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. വല്യമ്മ നല്ല സൂപ്പർ ചപ്പിക്കുടിയ മാങ്ങപ്പഴം തന്നിട്ടുണ്ടായിരുന്നേ. നിങ്ങൾക്കൊക്കെ ഈ മാങ്ങപ്പഴം ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ മാങ്ങപ്പഴം കിട്ടി അപ്പം തന്നെ ഞാൻ കറി വയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങപ്പഴം കറി. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേക്ക് നല്ല വെയിൽ വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ കുട്ടിമണികളൊക്കെ വന്നിട്ടുണ്ട്. പൂഞ്ചയും പാറും വന്നു കേട്ടോ. ഇപ്പൊ പാറുക്കുട്ടിയുടെ കൂടെ പൂഞ്ചക്കുട്ടിയും കൂടെ അംഗൻവാടി പോയിരിക്കുകയാണ്. കാര്യം നമ്മൾക്ക് വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവളെ ശ്രദ്ധിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അവളും കൂടെ അംഗൻവാടി പോവാണ്. അമ്മയ്ക്കും പണിയുണ്ട്, അച്ഛനും പണിയുണ്ട്, നമുക്കും വർക്കുണ്ട്. അപ്പോൾ ജാനിക്കുട്ടീനെ വിട്ടിട്ട് നമ്മൾ പെട്ടെന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് പിള്ളേരുണ്ടെങ്കിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ അംഗൻവാടി പോവാണ്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് വൈകിട്ടായപ്പോഴത്തേക്ക് വിച്ചു പോയി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. വിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ഫസ്റ്റ് വന്നപ്പോൾ പറഞ്ഞത് നമുക്ക് പേരയ്ക്ക പറിക്കാൻ പോവാന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പേരയ്ക്ക പറിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഈ ഒരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അത് പറിച്ചു. നല്ല പുളിയായിരുന്നു, നല്ല പുളിയും നല്ല മധുരം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ ചക്ക, മാങ്ങ, തേങ്ങ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. പൂഞ്ചയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ജാനിക്കും ഈ വക കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാറുവിന് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവള് ആ ഒരു ഏരിയകളുടെ വലിയ മൈൻഡ് വയ്ക്കാറില്ല. ഫാഷൻ ഫ്രൂട്ട് എപ്പോൾ കണ്ടാലും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ. കുഞ്ഞായിരുന്നപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര, കുഞ്ഞിലേ അതെ ഇപ്പോഴും അതെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടുന്നെങ്ങാണ്ട് പറിക്കും, എനിക്കത് വ്യക്തമായിട്ടുള്ളൊരു ഓർമ്മയില്ല, പക്ഷേ അറ്റവും മൂലയൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ചെറുതായിരുന്നപ്പോൾ എവിടുന്നാണ്ട് പറിക്കോ പറക്കോ എങ്ങാണ്ടൊക്കെ ചെയ്തിട്ട് അമ്മ വന്നാൽ അമ്മ ചീത്ത പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആറ്റിൻഡിയിൽ പണ്ട് ആറ്റിയാൽ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് ഞങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ലാലാജി പപ്പയൊക്കെ മരിച്ചുപോയ ടൈമാണ്, ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ടൈമാണ്. അപ്പോൾ ആ ടൈമിൽ അമ്മ വന്ന് അടി തരുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആറ്റിൻഡിയുടെ ഒരു മരച്ചോട്ടിൽ കൊണ്ട് ഇട്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ചപ്പൊക്കെ അതിൻ്റെ മേളിൽ വാരി ഇട്ടു എന്ന് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു കേട്ടോ, സത്യം പറഞ്ഞു, ഞങ്ങളിങ്ങനെ പറക്കിയെന്നോ പറിച്ചെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു, അയ്യോ മക്കളെ അതെന്തിനാ അങ്ങനെ കൊണ്ട് കളഞ്ഞേന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് എനിക്ക് ഫാഷൻ ഫ്രൂട്ട് കാണുമ്പോൾ ഓർമ്മ വരും. അപ്പോൾ ഇത് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് ജാനിക്കുട്ടി ഭയങ്കര എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ പൂഞ്ച പറയുന്നുണ്ട്, എടി അത് വീഡിയോ എടുക്കാനാടി, മാറിപ്പോടി മാറിപ്പോടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അവർ രണ്ടുപേരും കൂടെ അടിയായി കേട്ടോ. അപ്പോൾ വിച്ചു പറഞ്ഞ് വിട്ടേക്കെന്ന് പറഞ്ഞു. അപ്പോൾ പാറും ജാനിക്കുട്ടിയും കൂടെ കയറി പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു കുറവ് വേണ്ട, നമ്മൾ ആശാനും കൂടെ കയറി നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു കുഞ്ഞു പേരയാണ് കേട്ടോ. ഇതിൽ പേരയ്ക്ക ഉണ്ടായി കാണാനായിട്ടുള്ള യോഗം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. കാര്യം ഇത് കൈയോടെ വെട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇത് കമ്പി ലൈൻ കമ്പിയുടെ ഒക്കെ അങ്ങോട്ടേക്കാണ് വളർന്നു പോകുന്നത്. അപ്പോൾ അത് വെട്ടണം നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെച്ചൊന്ന് ആശ തീർക്കാമെന്ന് വിചാരിച്ച് ഒരെണ്ണം നല്ല പഴവും ഒരെണ്ണം ചെറിയൊരു പഴമായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ജാനിക്കും അതുപോലെ തന്നെ പൂഞ്ചയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്കാപ്പഴമൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കയ്യോടെ കട്ട് ചെയ്ത് കൊടുക്കാന്നൊക്കെ വിചാരിച്ച് കഴുകിക്കൊണ്ടൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. വിച്ചു കൈ കിട്ടിയതേ കഴുകിക്കൊണ്ടൊക്കെ വെച്ചിരുന്നതാണ്. നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് വൈറ്റ് കളറാണേ. ചില പേരയ്ക്ക് ഇങ്ങനെ ചുമല കളറല്ലേ, പക്ഷെ ഇത് വൈറ്റ് കളറാണ് കേട്ടോ. നല്ല കൊഴുപ്പായിട്ട് അകത്ത് നല്ല ടേസ്റ്റാണ്. നല്ല നമ്മൾ എന്താ പറയുക, ചില പേരയ്ക്കൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് അകത്ത് നല്ല നല്ല ഇതായിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, അതുപോണക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇല്ലാത്ത ടൈമാണെങ്കിൽ കടയിൽ നിന്ന് മേടിക്കാറുണ്ട്. പേരയ്ക്കൊക്കെ കഴിക്കുന്ന ഒത്തിരി നല്ലതല്ലേ, പല്ലിനും എല്ലിനും ഒക്കെ നല്ലതാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് നിറയെ കൊടുക്കും, ഞങ്ങളും കഴിക്കും കേട്ടോ. ഇവിടെ അമ്മയായാലും അച്ഛനായാലും ഒക്കെ എവിടെ കണ്ടിട്ടുണ്ടെങ്കിലും പേരയ്ക്ക പറിച്ചുകൊണ്ട് എനിക്ക് തരും. അപ്പോൾ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മഴ എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. നല്ല ആ ഒരു വൈകിട്ടത്തെ ആ സന്ധ്യസമയത്തെ ആ ഒരു വെയില് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വിച്ചുവിനോട് ചോദിക്കുന്നത് സൂപ്പറാണോ എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye guys.